അപ്പൊ നിങ്ങൾ പറ, ഈ കാണിക്കുന്ന ശരിയാണോ നിങ്ങൾ പറഞ്ഞാണി. നോക്കിയാണ് നമ്മുടെ വീട്ടിൽ വന്ന് വീടൊക്കെ അടിച്ച് പൊട്ടിക്കണ നോക്കിയാണ്, കണ്ടില്ലേ? ഇവിടെ വീട്ട് വീട്ടിൽ വീട്ടിൽ ഇതാ ഇവിടെ പൈ വാടക കൊടുത്തില്ലെന്നും പറഞ്ഞാ ഇവിടെ വന്ന് മതിൽ ദാ ഇവിടെ ദാ നോക്കിയേ, ഈ കാണിക്കുന്ന ശരിയാണോ നോക്കിയാണ്.
അയ്യോ, ഇത് ചെയ്യാനേ
ഇത് നമ്മൾ പൈസ കൊടുത്തില്ലെന്നും പറഞ്ഞാ ഇവിടെ വന്നിട്ടാ കണ്ടില്ലേ, മതിലൊക്കെ വന്ന് അടിച്ച് പൊട്ടിക്കുകയാണ്. നോക്കിയാണ്, അതാണ് വേണ്ട, നമ്മൾ പൈസ കൊടുത്തില്ലെന്ന് പറഞ്ഞാ ഇവിടെ മതിലൊക്കെ വന്ന് നോക്കിയാണ്. ഈ കാണിക്കുന്നത് ശരിയാണോ? ദാ ദാ ഇവിടെ ഇവിടെ അത്രയും അടിച്ച് പൊട്ടിച്ച് ദാ വീണ്ടും അവിടെ അടിച്ച് പൊട്ടിക്കുകയാണ്. മമ്മ വേണ്ട, നമ്മൾ തരാം മമ്മ, പൈസ തരാം മമ്മ, അടിച്ച് പൊട്ടിക്കല്ലേ. കണ്ട നോക്കിയാണ് അടിച്ച് പൊട്ടിക്കണ കണ്ട, നോക്കിയാണ് അടിച്ച് നോക്കിയാണ്.
ഞാൻ എന്ത് ചെയ്യാ പറഞ്ഞാലും കേൾക്കൂല. ഇത് ഇങ്ങനെ ആയിപ്പോയി.
പൈസ കൊടുത്തില്ലെന്നും പറഞ്ഞ ഇങ്ങനെ കാണിക്കണ്ട, വല്ല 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 ആവശ്യമുണ്ടാ?
ഇതേ നമ്മള് പൈസ തരാം, മതിയാക്ക്.
നോക്കിയാണ്,
നീ എന്തിനാണ് ഇങ്ങനെ പൊളിഞ്ഞ്
പൈസ സമയത്ത് തരണം, പൈസ സമയത്ത് തരണം പൈസ.
ആ നോക്കിയാണ് പൊളിച്ച് കളയണ.
പൊളിഞ്ഞ് കളയണമെന്നില്ലേ?
ഇത് ഇത് കാണിക്കണ ശരിയാണ്. നോക്കിയാണ്, ഇത് അത്ര അടിച്ച് പൊട്ടിക്കണ കണ്ടാ കണ്ടാ
നാളെ വീട് നാളെ വീടും പൊളിക്കുകയാണ്. ഇന്ന് വേറെ വീട് ആയിരിക്കണം.
നോക്കിയാണ് മുത്തശ്ശിയെ കാണ മൊത്തം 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 അടിച്ച് പൊട്ടിക്കണേ മൊത്തം നോക്കിയാണ്.
ഒരു പെട്ടെന്ന് പറഞ്ഞാൽ എത്ര സഹിച്ചത്
ഈ
ഞാൻ പറഞ്ഞില്ലേ എന്ത് ചെയ്യാതെന്ന് ഞാൻ ആലോചിച്ചോണ്. എനിക്കറിയാ. മതിയാക്ക്. ഏയ്, ഇത് എന്തിനു കാണിക്കണേ? എന്തിനു കാണിക്കണേ ഇങ്ങനെയൊക്കെ? ഇതെന്താന്ന് തെറ്റ് ചെയ്ത് ഞങ്ങള്?
പറഞ്ഞാൽ പെൻഷൻ കിട്ടിയ പൈസ ഉണ്ടായിരുന്ന
പെൻഷൻ പെൻഷൻ കിട്ടിയ പൈസകളാണോ നോക്കിയാണ്. ഇനിയിപ്പോ പെൻഷൻ കിട്ടിയ പൈസകളാണോ എന്നാണ് പറയണ.
ഞാൻ പോവില്ല.
നീ പോകൂലേ? ആ അവള് പോകൂലെന്ന്. ഈ
ഞാനും പാടില്ല, ഇവിടെ കിടക്കണതേ ഉള്ളൂ. ഇയാൾ എന്ത് ചെയ്യുന്ന അറിയട്ടു.
ഇതൊക്കെ അടിച്ച് പൊളിക്കേണ്ട വല്ല നോക്കിയാണ്. ഇവിടെ ഇവിടെ മൊത്തം അടിച്ച് പൊട്ടിച്ച് ഒരു അമ്പത് അമ്പത്ര ആയിരം രൂപ തരാം അമ്മ, അടുത്ത ആഴ്ച തരാം, പൈസ ഇല്ലാത്തതുകൊണ്ടല്ലേ മഴയൊക്കെ പിടിച്ച് പണി.
ഇന്ന് എല്ലാം പൊളിക്കുക, നാളെ വീടും പൊളിക്കും.
നല്ല നല്ല മഴയും വരെയാണ്.
പൊടിയും കൂടി വീണ് ഞാൻ താണ്ട ലാഘവത്തോടു കൂടെ കുഴപ്പം.
ഇതാ ഇവിടെ ഒരാള് ഒരു ഒരു ഇതും ഇല്ല. നോക്കിയാണ് ഇവിടെ ചായയും കുടിച്ച്, ആ ഒരാൾ അവിടെ അവിടെ ഇരിക്കുന്നു, ഒരാൾ ഇവിടെ ഇരിക്കുന്നു.
വീട്ടിനകത്ത് ആളിരുന്ന് അടിച്ചു പൊട്ടിക്കൂലല്ലോ.
ആ ചായയും കുടിച്ച് അങ്ങനെ നിൽക്കുകയാണ്.
നമുക്ക് നമ്മളെ.
അപ്പൊ നമ്മുടെ മതില് പൊളിച്ചോണ്ടിരിക്കുകയാണ്. മതില് ദാ ഇവിടെ കൊണ്ട് ഇടിഞ്ഞ് അകത്തുനിന്നേ ഇടിഞ്ഞു പോയി. നമ്മളെ മതില് പൊളിച്ചോണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്ന് അടിയിൽ നിന്ന് പൊട്ടല് വീണ്. അപ്പം ഇത് മറിഞ്ഞു വീഴാൻ സാധ്യതയാണ്. അങ്ങനെ എന്തായാലും പൊളിച്ചിട്ട് ചെയ്യാന്ന് വിചാരിച്ചു. ഇവിടെ എല്ലാം ഇളകിക്കൊണ്ടിരിക്കുക. കണ്ടില്ലേ, ആ ഈ സൈഡ് പൊട്ടിച്ചിട്ടുണ്ട്. ഇനിയിപ്പം ഹിറ്റാച്ചി വരും. ഹിറ്റാച്ചി വന്ന് ഇതൊക്കെ ഇപ്പം പൊളിച്ച് മാറ്റും. നല്ല മഴ വരുന്നുണ്ട്, നല്ല കോളുണ്ട്, മഴ ചാറുക. ആ ഇവിടെ ഒരാൾ അടിച്ച് പൊട്ടിക്കുകയല്ല.
ഒരപ്പം കഴി തന്നിട്ട് കഴിക്കാനല്ലേ ഇവിടെ നമ്മള് കഴിക്കണം.
ഇവിടെ എന്താ പരിപാടി? ഇവിടെ എന്താ പരിപാടി? എനിക്കൂടെ താ.
നല്ല എരിവുള്ള നല്ല വെള്ളപ്പം.
ആ നല്ല കുഴലപ്പം.
നമ്മൾ പൈപ്പൊക്കെ പൊട്ടിച്ചെടുത്തോണ്ടിരിക്കുകയാണ്. നമ്മൾ അവിടെ കുഴലപ്പം കഴിച്ചോണ്ടിരിക്കുക. ഒരാൾ സ്കൂളിൽ പോകാതാണ്ടാ കളടിച്ചിരിക്കുന്നുണ്ടാ?
ഒരു മണിക്കൂർ കൊണ്ട് കഴിക്കണം.
ആ
ആ
ഷോർട്ട്
ആ കട്ട നിന്നെ കൊള്ളത്തില്ലല്ലോ അല്ലേ?
കേട്ടാ, ഒരു ഷോർട്ട് കൂടെ എടുക്കണം.
ഏ ആ അപ്പത്തേ നിൽക്കാം. ആ വീട്ടിക്കുമ്പേ
ദേഷ്യത്തോടെ തന്നെ പൊട്ടിക്കണം.
ഈ കട്ടി ഇവിടെ വച്ചിട്ട്
ആ കട്ടികളൊക്കെ അന്ന് അങ്ങനെയല്ലേ വിജയണം പറഞ്ഞ. അപ്പൊ നമ്മളെ മതിൽ ഇവിടെ നിന്നൊരു പൊട്ടലുണ്ടായിരുന്നു. ഈ പൊട്ടല് ഈ പൊട്ടലില്ലേ, ഈ പൊട്ടലങ്ങ് ഈ പൊട്ടലുണ്ട്. ദാ ഇവിടെ കല്ലൊക്കെ തള്ളി കണ്ടില്ലേ, ബേസ്മെന്റ് ഒക്കെ തള്ളി ഇരിക്കണുണ്ടല്ലേ. അപ്പോൾ അത് പൊട്ടി വീഴാൻ സാധ്യതയുണ്ട്. അങ്ങനെ പൊളിച്ചിട്ട് ഇപ്പൊ അങ്ങ് ചെയ്യാന്ന് വിചാരിച്ചു. ഒരു ഇതും കൂടെ തരാം.
വെള്ളപ്പം
കൊള്ളപ്പം, നല്ല കൊള്ളപ്പം അല്ലേ?
അച്ഛാ അങ്ങോട്ട് മാറി കണ്ടിട്ട് കാണിച്ചു കൊടുക്കട്ട്.
ഒരു കുഴപ്പമില്ല.
എന്തരേ ആര് വിളിക്കണ?
അതില് വിളിച്ചത്
മതിലാ മതിലിതാ ഇവിടെ ഒരാള് മതിലടിച്ച് പൊട്ടിച്ചോണ്ടിരിക്കണമെന്നടാ.
മസാല കുഴപ്പം കേട്ടാ. കൊച്ചെ പുതു ഈച്ച വന്നിരിക്കുന്ന.
മഴ മഴ പെയ്യുന്നുണ്ട്.
ഈച്ചയും
ഞാൻ അതാണ് അര ഗ്ലാസ് ചായയാണ് ഇനി ബാക്കിയുള്ള. കുറച്ച് വെളിയിലോട്ട് ഇറങ്ങി കുടിച്ചിരുന്നെങ്കിൽ ഫുള്ള് ആയന.
ആ വെളിയിലോട്ട് എടുത്ത് നോക്കിയേ, കുറച്ച് കഴിഞ്ഞിട്ട് കുടിക്കാം. അതുകൊണ്ട് ആ വെള്ളം വേണം എടുത്ത് വെച്ചാൽ
അടിച്ചു പൊളിച്ച എന്തൊക്കെയോ കാര്യം പറഞ്ഞില്ല.
പൊളിക്കാൻ എളുപ്പമുണ്ടല്ലേ? പൊളിക്കാൻ എളുപ്പമുണ്ട്, കെട്ടാനാണ് കെട്ടാനാണ് പാട്. പൊളിക്കാൻ
എന്തൊക്കെയാ കയറി വന്നമ്മ, എനിക്കൊന്നും അമ്മൂനെ വീഡിയോ കോൾ ചെയ്തോ?
ഏ
സാറിന്റെ കൂടി അറകളൊക്കെ കൊടുക്കണം.
ഏ
നമ്മളിവിടെ ഇവിടെ ഇതൊക്കെ അടിച്ച് പൊട്ടിച്ച് ഈ പൈപ്പൊക്കെ വെളിയിലെടുത്തിട്ടുണ്ട്. ഇനിയിപ്പം ഹിറ്റാച്ചി വരുമെന്ന് പറഞ്ഞ് ഹിറ്റാച്ചി വന്നിട്ട് ഈ മതിലങ്ങ് പൊളിക്കാൻ നോക്കണം.
ഇതിനകത്തിരുന്ന ഭാഗം വയ്ക്കാൻ തുരുമ്പുണ്ട.
ഇതാ ഇതാണ് നമ്മുടെ സ്ഥലം കണ്ടില്ലേ? മഴ ചാറുന്നുണ്ട്. ഇതാണ് നമ്മളെ വീട്. നമ്മളെ കാന്താര അവിടെ കിടക്കുന്നുണ്ട്. നമ്മളെ കാന്താരയുടെ പുതിയ ബസ്സാണ്. അപ്പുറത്ത് പഴയതും കിടപ്പുണ്ട്, അതും കിടപ്പുണ്ട്, അത് കാണാൻ പറ്റത്തില്ല.
നീ അങ്ങോട്ട് മിണ്ടായിരുന്നു. പാലെടുത്ത് കുടിക്കും. ഈച്ച കയറിയാ പോലും കുടിക്കൂലെന്ന് വെച്ചാ എന്ത് ചെയ്യാൻ?
ഈ ഗേറ്റിനെ പൊക്കി മാറ്റണം.
ഗേറ്റ് ആ ഹിറ്റാച്ചിക്ക് പോക്കൂലേ, അത് നമ്മൾ പോക്കണോ? പക്ഷെ ഇതെങ്ങനെ എടുക്കും?
നമ്മൾ ഊരി
നമ്മളങ്ങനെ ഇളക്കണ അത് പൊട്ടി പോകൂലേ?
അല്ല, ഈ സൈഡേ ഈ സൈഡ് വെളിയിലാക്കിയിട്ട് ഊരണം.
അവിടെ വരട്ടെ.
ഏത് സൈഡ് വെളിയിലാക്കിയിട്ട്?
അത് ആളുണ്ടെങ്കിൽ പറ്റില്ല, എന്നിട്ട് വേണം.
ഈ സൈഡ് എങ്ങനെ വെളിയിലാക്കണത്?
ഏ
ഇത് ഇളക്കിയാലേ ഊരാൻ പറ്റുള്ളൂ തോന്നണം.
അതിളക്കാതെ ഇവിടെ വെളിയിലാക്കണം.
ഏത്? അല്ല, അത് വേണേ നമുക്ക് ഊരാം.
അത് ഊരാം. ഇതേ
ഏ അത് നമ്മളെ എടാ പോണ്ട.
ഏ
ആ ആ സ്കൂളിൽ പോകാത്ത ഒരാൾ ഒരാളിരിക്കണേണ്ട വരോ?
അമ്മു
ഇതോ
നാല്
പോണ പോപ്പോക്കിയാണ് ഇത് പോണ പോക്കോക്കിയാണ് ആ വണ്ടികള്. അതന്നെ അതിന്റെ സ്പീഡ് നോക്കിയാണ്. കാറ് വരെ ഇത്ര സ്പീഡിലേ പോണില്ല. ഓട്ടാ
എന്തിനാ അങ്ങനെ പോയാ?
കട്ട കിട്ടൂലല്ലേ?
പോയി.
അപ്പൊ നമ്മൾ ഈ ഗേറ്റ് പൊക്കി അങ്ങോട്ട് വയ്ക്കാം.
ആ പൊക്കി
നീ അവിടെ വീഡിയോ പിടിച്ചോണ്ടിരുന്ന എന്നിട്ടൊന്ന് പിടിയണ്ട.
എന്തിനു മതിൽ പൊളിക്കണത്?
പിടിച്ചോ പിടിച്ചോ.
സെന്റർ പിടിച്ചോ. കാല് വയ്ക്കണേ.
ലാസ്റ്റ് ഇനി ഇതായിരുന്നു.
അയ്യോ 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 അയ്യോ.
ചെറിയ ഉള്ള കാര്യം.
ഇത് വലിയ കുഴപ്പമില്ല. ഒരു ആശയം അവിടെ പിടിച്ചോ, ഫ്രണ്ട് പിടിച്ചോ.
ഇതപ്പോ ഉറപ്പില്ലല്ലേ?
എവിടെ വയ്ക്കാം? എവിടെ വയ്ക്കാം?
എവിടെ ഏതെങ്കിലും സൈഡിന് വയ്ക്കണം.
ഇതിലോട്ട് കയറിച്ചല്ല, ഈ പൊടിയിലോട്ട്.
ഈ പൊടി ഇവിടുന്ന് മാറ്റണ്ടേ? വയലുണ്ടല്ലേ അവിടെ അങ്ങ് പോകൂലല്ലോ അന്ന്.
അമ്മൂന് സ്പോഞ്ച് വേണോ?
അല്ലെങ്കിൽ നമ്മൾ ആ സൈഡിലോട്ട് മാറ്റി, ആ ജനലിന്റെ സൈഡിലോട്ടോ ഈ സൈഡിലോട്ടോ മാറ്റി വെക്കണം.
അമ്മൂന് ലക്കിക്ക് കൊടുക്കാൻ
അങ്ങ് അങ്ങ് പോട്ടെ.
അങ്ങ് ബാക്ക് സൈഡില്.
കളിപ്പാട്ടം വേണോ?
ആ
കാറെടുത്ത് മാറ്റിയെങ്കിൽ
ലക്കിക്ക് കൊടുക്കാൻ
ഇതിപ്പോ
തൽക്കാലം അവിടെ എവിടെയെങ്കിലും വയ്ക്കാം.
ഇത് വെച്ചോ.
ഇതിനടുത്ത് മാറ്റിയിട്ട് വണ്ടി മാറ്റാം.
ആ പോട്ടെ. ഇനിയിപ്പോ എങ്ങനെ ഗേറ്റ് അടയ്ക്കും അമ്മൂമ്മ?
ഇത്രേ ഉള്ളു. അപ്പൊ ഇതിന് വലിയ ബലം ഇല്ലല്ലേ?
ഇങ്ങനെ ഇങ്ങനെ ആക്കാം. ലക്കിക്ക് ലക്കിക്ക് ഫുട്ബോളായിട്ട്
ബലല്ലേ? ആ ആ
അങ്ങനെയല്ല ഞാൻ ചോദിച്ചത്, ഇത്ര ഒരു ഇതിലാ ഇരിക്കണത് ഇത് ഗേറ്റ്.
ഉപയോഗിക്കാം. കൈ കൊണ്ട് കൈ കൊണ്ട് മൂക്ക്
ആ ബലല്ലേ?
ഇതന്നെ കുരുത്തിട്ട് ഏയ്
ജലദോഷം ഉണക്കി തുടയ്ക്കാം.
ബലല്ലെന്ന് ഇങ്ങനെ പിടിച്ചോ.
അതൊക്കെയാണ് ഈ.
ഇത്
ഞാൻ പിടിക്കണോ?
നീ പിടിക്കണ്ട.
അയ്യോ, നമ്മളെ ഗേറ്റ്.
നമ്മക്ക് ഒരു കാര്യം ഒഴിവായി.
ആ ഇനിയിപ്പോ ഗേറ്റ് അടയ്ക്കണ പാടില്ലല്ലോ.
അമ്മ നോക്കമ്മ, നമ്മളെ ഗേറ്റ് പൊളിച്ചോണ്ട് പോണ.
ആ മാറ്റാ അപ്പുറത്ത്
അത് ബലക്കുണ്ട്. അതിൽ പൊട്ടിയൊക്കെ
എന്തൊക്കെ ചെയ്യണം, എനിക്കൊന്നും അറിഞ്ഞൂടാ.
അതിൽ കാര്യക്കാതെ
അത് പൊട്ടിയിരിക്കുകയാണ് സാരം.
കൊത്തപ്പണിയൊക്കെ പടി.
കൊത്തപ്പണി.
ഓ, ആ, ഏയ്, ആ, പിടിച്ചോ.
ആ ഇനിയിപ്പോ അവിടെ സ്റ്റെപ്പായിട്ട് ചെയ്തിട്ട് ഇവിടെ വന്ന് കൊത്തപ്പണിയും കൂടെ ചെയ്യേണ്ടി വരുന്നു അവസ്ഥ.
ഇന്നലത്തെ പൊട്ടു വൈകില്ലാതെ ഇതുവരെ കണ്ടില്ല.
ആ, തട്ടല്ലേ, കാല് തട്ടല്ലേ, കമ്പി അടക്കേണേ.
നമുക്കത് പാടെ കൊണ്ടാണ് പോവാ.
ആ ഓട്ടെ, ഞാൻ ഇവിടെ നിന്ന് പൊക്കിക്കൊണ്ടുവരല്ലേ.
നമ്മളെ വീട് പൊളിച്ച്,
നല്ല വെയിറ്റ് ആടാ.
എന്താ പറ്റി?
വെയിറ്റ് ഉണ്ടോ?
പിന്നെ
ആ വെയിറ്റ് ഇല്ല. ഈ സൈഡ് ചാരിക്കാൻ പറ്റില്ലേ?
അമ്മുന്റെ വീട് പൊളിക്കൂല.
ഓ
അല്ല അവിടെ അവിടെ
ഇവിടെ ആ ഈ
അമ്മ
ഇവിടെ കാര്യം
സൈഡ് ചാരണ്ട്, അവിടെ ദാണ്ടൊരു പൊട്ടലുണ്ട്.
ഇവിടെ ചാരിയ പൊട്ടലുണ്ടാ. ഇത് നല്ല വെയിറ്റ് ഉള്ള സാധനമല്ലേ?
വെയിറ്റ് ഉണ്ട്, ഇരുമ്പല്ലേ?
അല്ല, നമ്മൾ തൂക്കനെ വെച്ചാൽ മതി.
ഇനി തൊട്ട് ഞാൻ വിളിക്കണ പേര് മിന്നു എന്നാണ്.
അതല്ല, ഇവിടെയും കൂടി ഇരിക്കുമ്പോ വല്ല കുലുക്കം ഉണ്ടാവണെങ്കി.
ഞാൻ ഉണ്ടാവില്ല.
ഈ സൈഡ് ചെയ്യണം.
അല്ലെങ്കിൽ അവിടെ ചാരുവേ അവളെ കുളിപ്പിക്കണ ഭാഗത്താ.
മതില് പൊളിക്കാനായിട്ട് ഹിറ്റാച്ചി വന്നിട്ടുണ്ട്.
ആ ഹിറ്റാച്ചി നമ്മളെ ടിപ്പറിന്ന് താഴെ ഇറങ്ങിക്കൊണ്ടിരിക്കുക. ഏത്? ആ എവിടെ നിന്നാണ് പൊളിക്കണ?
ആരച്ചാ മൂന്ന് കാണിച്ചു കൊടുത്തത്? അച്ഛാ, അച്ഛാ,
ആ കാണിച്ചോട്.
വീട്ടിലോട്ട് വരണ.
എവിടെന്ന് ഇളക്കണമെന്നേ ആദ്യം അത് ഇളക്കണ. മതിലെട്.
ഒരെണ്ണം കേറണം. ഊ കേറി.
ആ സ്ലാവുള്ളത് പറഞ്ഞു കൊടുക്കണം.
വേണ്ട. ഒരെണ്ണം കേറി. മുറ്റത്തായി.
ലാസ വന്നറിയ ലാസ ഇതാ നമ്മളെ ലാസ വന്നിട്ടുണ്ട് അവിടെ. അത് സ്ലാവാണെന്ന് പറഞ്ഞാ.
അച്ഛാ, എനിക്ക് ഒതുങ്ങ്.
ഞാൻ കാണിച്ചു.
<laughs>
ഏ നമുക്ക് ഈ ഇരിക്കുന്ന എല്ലാം കൂടെ നന്ദുവിന്റെ വണ്ടിയിൽ കയറ്റി.
ഏ നമ്മളെ ലാസ്റ്റ് അവിടെ കിടപ്പുണ്ട്, കാന്താര അവിടെ കിടപ്പുണ്ട്. അപ്പൊ നമ്മളെ മതിലൊക്കെ ഇങ്ങനെ ഇടിച്ച് ഏകദേശം തീരാറായി. കണ്ടില്ലേ? കിട്ടിയില്ലേ? അങ്ങനെ പോലെ ഇവിടെയാണ് ഇട്ടിരുന്നതെന്ന് തോന്നുന്നു. അകത്താരുണ്ടോ നോക്ക് ഇതിന്റെയൊക്കെ. അപ്പൊ ഫൈനലി ഇതാ ഇവിടെ മതിൽ ഇതാ ഇങ്ങനെ ആയിട്ടുണ്ട്. ഇതാ ഹിറ്റാച്ചി പോവേണ് പണിയൊക്കെ കഴിഞ്ഞ്. ആ
കേറി വാ, കാപ്പി കുടിക്കാം.
അവിടെ മഴ പെയ്ത് വെള്ളമൊക്കെ കെട്ടിയിരിക്കുകയാണ്. അപ്പോൾ പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം.